VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ എംപി നയിക്കുന്ന മഹിളാ സാഹസ് യാത്രയ്ക്ക് പാണ്ടിക്കാട് സ്വീകരണം നൽകി. മഹിളാ കോൺഗ്രസ് പാണ്ടിക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന സ്വീകരണ യോഗം കെപിസിസി അംഗവും ജില്ലാ പഞ്ചായത്ത് മെമ്പറുമായ കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
ജാഥ ഉച്ചയ്ക്ക് മുമ്പായി രണ്ട് സ്വീകരണ സ്ഥലങ്ങൾ കൂടി മേലാറ്റൂരും എടപ്പറ്റയും പൂർത്തിയാക്കിയിട്ടുണ്ട്. നിങ്ങളെ പോലെ തന്നെ നൂറുകണക്കിന് സ്ത്രീകൾ ഈ ജാഥയെയും ജാഥ ക്യാപ്റ്റന്റെ വാക്കുകളെയും കേൾക്കാൻ വേണ്ടി കാതോർത്തിരിക്കുകയാണ് ഇവിടെയൊക്കെ. ഇതൊരു ചരിത്രമാണ്. കേരളത്തിൽ മഹിളാ കോൺഗ്രസിന്റെ ഒരു അധ്യക്ഷന്മാരും എടുക്കാത്ത, ഒരു പ്രസിഡന്റുമാരും എടുക്കാത്ത ഏറ്റവും വലിയ ഒരു എഫേർട്ടാണ് ശ്രീമതി ജെബി മേത്തർ എടുത്തിട്ടുള്ളത്. 16-ാം തീയതി 1000 പഞ്ചായത്തുകൾ തികയാണ്. ജെബിയുടെ ജാഥ തുടങ്ങിയിട്ട് ആറാം ഘട്ടം കഴിയുമ്പോൾ 1000-ത്തിലേറെ പഞ്ചായത്തുകളിൽ നേരിട്ട് ചെന്ന് നിങ്ങളെപ്പോലെയുള്ള സഹോദരിമാരുടെ വാക്ക് കേൾക്കുകയും അവരുടെ പ്രശ്നങ്ങളെ അഡ്രസ് ചെയ്യുകയും ആ വിഷയങ്ങൾ ഇന്ത്യയുടെ പാർലമെന്റിലടക്കം ഉന്നയിക്കാം എന്നുള്ള നിശ്ചയദാർഢ്യത്തോടു കൂടിയാണ് ഈ ജാഥ നടന്നുകൊണ്ടിരിക്കുന്നത്. 1000 പഞ്ചായത്തുകളിൽ സാധാരണ മഹിളാ കോൺഗ്രസിന്റെ ആണെങ്കിലും മറ്റ് മാതൃസംഘടനകളാണെങ്കിലും പോഷക സംഘടനകളാണെങ്കിലും ഒക്കെ ജാഥ അതായത്
ജ്വലിക്കട്ടെ സ്ത്രീശക്തി, ഉണരട്ടെ കേരളം, ഭയക്കില്ലിനി നാം തെല്ലും, വിരൽ ചൂണ്ടാം കരുത്തോടെ എന്ന മുദ്രാവാക്യമുയർത്തി ജനുവരി 4-ന് കാസർഗോഡ് നിന്നാണ് യാത്ര ആരംഭിച്ചത്.
ജനുവരി 4-ാം തീയതി കാസർഗോഡ് നിന്ന് എഐസിസിയുടെ സംഘടനാ ചുമതല വഹിക്കുന്ന ജനറൽ സെക്രട്ടറി ശ്രീ കെ.സി. വേണുഗോപാൽജി ഫ്ലാഗ് ഓഫ് ചെയ്ത ഈ യാത്ര കാസർഗോഡും കണ്ണൂരും വയനാടും കോഴിക്കോടും പാലക്കാടും തൃശ്ശൂരും എറണാകുളവും ഇടുക്കിയും ആലപ്പുഴയും കോട്ടയവും താണ്ടി ഈ മലപ്പുറം ജില്ലയിലേക്ക് എത്തിച്ചേരുമ്പോൾ ഉജ്ജ്വലമായ പ്രൗഢഗംഭീരമായ സ്വീകരണങ്ങളാണ് ഈ യാത്രയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പോലും ഇത്രയും സമയം ഇവിടെ കാത്തിരുന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഈ പ്രസ്ഥാനത്തോടുള്ള സ്നേഹവും ആത്മാർത്ഥതയുമാണ് വിളിച്ചോതുന്നത്. ഹൃദയത്തിൽ നിന്നുള്ള ഹൃദയാഭിവാദ്യങ്ങൾ ഒരിക്കൽ കൂടി രേഖപ്പെടുത്തുകയാണ്.
പാണ്ടിക്കാട് നടന്ന സ്വീകരണ ചടങ്ങിൽ മഹിളാ കോൺഗ്രസ് പാണ്ടിക്കാട് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് വി.പി. ബുഷ്ര ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. കെപിസിസി ജനറൽ സെക്രട്ടറി ആലിപ്പറ്റ ജമീല, മഹിളാ കോൺഗ്രസ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ഷെഹർബാൻ, ബ്ലോക്ക് സെക്രട്ടറി ഷീബ സെബാസ്റ്റ്യൻ, ജെസി കുര്യാക്കോസ്, പി.ആർ. രോഹിൽനാഥ്, കാഞ്ഞിരക്കണ്ടൻ മുഹമ്മദ് എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.